നാനൂറ് കിലോമീറ്റർ മഴയും വെയിലും താണ്ടി അയ്യപ്പനെ കാണാനുള്ള യാത്രയിലാണ് ഈ അച്ഛനും മകനും.
சுவாமியே
சரணையப்பா
உன் சுவாமியே சாமியப்பா சரணமப்பா.
சரணையப்பா Ayyappa Ayyappa.
പാദത്തിന് വേദന വല്ലതും ഉണ്ടോ?
இந்த ஒண்ணுமே இல்லை.
ഒന്നുമേ ഇല്ല, ഒരു കുഴപ്പമില്ല. ഇപ്പം ഏകദേശം ഇനിയിപ്പം അഞ്ച് നാളുകൂടെ വേണം ഇല്ലേ Sabarimala യിൽ പോകാൻ അല്ലേ?
ஆ
മോൻ ജനിച്ച് ഏഴാം ദിവസമാണ് മോൻ്റെ അമ്മ മരിച്ചു പോകുന്നത്. ഒൻപത് വയസ്സ് വരെ ഈ മോൻ സംസാരിക്കത്തില്ലായിരുന്നു. മോനെ Sabarimala യിൽ കൊണ്ടുപോയി ദർശനം നടത്തിയ ശേഷം അത്ഭുതം എന്നോണം മോൻ സംസാരിച്ചു എന്നാണ് ചേട്ടൻ പറയുന്നത്.
என் மணிகண்டனுக்கு உயிர் கொடுத்ததும் அவர் வாக்கு கொடுத்ததும் வாய் பேச வச்சதும் அந்த Ayyappan தான்.
പെരുമാളും ഉണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവരുടെ കൂടെ Sabarimala യാത്രയ്ക്ക്.
கட்டுங்கட்டு கட்டுங்கட்டு இருமுடி எட்டு சுவாமியே.
Sabarimala க்கு Sabarimala க்கு Sabarimala க்கு சரணையப்பா.
ശരണമയ്യപ്പ. നാനൂറ് കിലോമീറ്റർ താണ്ടി അയ്യനെ കാണാനുള്ള യാത്രയിലാണ് ഈ അച്ഛനും മകനും. tamilnadu ജില്ലയിലെ തഞ്ചാവൂർ പുതുക്കോട്ടയിൽ നിന്നാണ് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസം മുമ്പാണ് ഈ അച്ഛനും മകനും അയ്യപ്പനെ കാണാനായിട്ട് യാത്ര തിരിച്ചത് അല്ലേ? പാദത്തിന് വേദന വല്ലതും ഉണ്ടോ?
இந்த ஒண்ணுமே இல்லை.
ഒന്നുമേ ഇല്ല, ഒരു കുഴപ്പമില്ല. ഇപ്പം ഏകദേശം ഇനിയിപ്പം അഞ്ച് നാളുകൂടെ വേണം ഇല്ലേ Sabarimala യിൽ പോകാൻ അല്ലേ, എത്താനല്ലേ?
ஆ அஞ்சு அஞ்சு ஆறு நாள்.
ഇപ്പോൾ ഒരു പത്തനാപുരത്താണ് ഉള്ളത്. അഞ്ച് ആറ് ദിവസം കൊണ്ട് Sabarimala യിൽ ഇവരെത്തും കേട്ടോ. ഈ മോൻ്റെ ഒരു കഥയെന്ന് പറഞ്ഞാൽ ചേട്ടന് എഴുപത്തി അഞ്ച് വയസ്സുണ്ട്. അപ്പം മോന് പതിനേഴ് വയസ്സ് കഴിഞ്ഞു കേട്ടോ.
ஆ
മോൻ ജനിച്ച് ഏഴാം ദിവസമാണ് മോൻ്റെ അമ്മ മരിച്ചു പോകുന്നത്. മോൻ്റെ പേര് പാണ്ഡി എന്നാണ്. ഈ മോൻ സംസാരിക്കത്തില്ലായിരുന്നു ഒൻപത് വയസ്സ് വരെ. അങ്ങനെ ശക്തിവേല് ചേട്ടൻ മോനെയും കൊണ്ട് Sabarimala യ്ക്ക് പോയി. അത്ഭുതമെന്ന് പറയട്ടെ, അയ്യപ്പൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, അയ്യ Sabarimala യിൽ കൊണ്ടുപോയ ആ ദിവസം തന്നെ മോൻ സംസാരിച്ചു തുടങ്ങിയില്ലേ, ശരണം വിളിച്ചു തുടങ്ങിയില്ലേ?
ஆமாம்.
ம்
ഏ ഒൻപതാമത്തെ വയസ്സിൽ മോനെ Sabarimala യിൽ കൊണ്ടുപോയി ദർശനം നടത്തിയ ശേഷം അത്ഭുതം എന്നോണം മോൻ സംസാരിച്ചു എന്നാണ് ചേട്ടൻ പറയുന്നത്.
சாமியே சரணாயப்பா.
അപ്പോൾ അയ്യപ്പനോടുള്ള വിശ്വാസവും ഒക്കെ ഇവർക്ക് ഭയങ്കരമാണ്. അതാണ് കഴിഞ്ഞ നാൽപ്പത്തി ഒന്ന് വർഷമായിട്ട് ചേട്ടൻ മുടങ്ങാതെ Sabarimala യ്ക്ക് പോകുന്നുണ്ട്. മോൻ ശക്തിവേൽ കഴിഞ്ഞ പത്താം തവണയാണ് മുടങ്ങാതെ അയ്യപ്പനെ കാണാനായിട്ട് ഈ ഉന്തുവണ്ടിയിൽ വരുന്നത് കേട്ടോ. കഴിഞ്ഞ തവണയെന്ന് പറഞ്ഞാൽ ശക്തിവേൽ ഇങ്ങനെ ഫ്രണ്ടിൽ ഇരിക്കുമായിരുന്നു, ചേട്ടൻ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോകുമായിരുന്നല്ലേ.
ஆ
ഇത്തവണ ഇവർ വലിയ മാറ്റമൊക്കെ വരുത്തി ഫുള്ള് ഇത് കവർ ചെയ്ത് കേട്ടോ, തടിയൊക്കെ വെച്ചിട്ട് ടാർപ്പൊക്കെ ഇട്ട് ഫുള്ള് കവർ ചെയ്തിട്ട് രണ്ടുപേരും ഉന്തിത്തള്ളിക്കൊണ്ടാണ് പോകുന്നത് അല്ലേ. Ayyappan കൂടെയുണ്ട്.
ஆ கூட ஒன்று.
അപ്പോൾ അവർ പറഞ്ഞ Ayyappan കൂടെയുണ്ട്, ഞങ്ങൾക്ക് കാലിനും പ്രശ്നമില്ല കൈക്കും പ്രശ്നമില്ല, മഴയും വെയിലും താണ്ടിയാണ് ഈ അച്ഛൻ്റെയും മകൻ്റെയും Sabarimala യാത്ര.
சாமியே சரணையப்பா. நான் பிறந்ததே ஐயப்பனால தான். நான் பேச முடியாமல் இருந்தேன். காதுங்க காது Ayyappan தான் பேச வச்சது. நான் பம்பையில் போய் தான் பேசினேன். சாமியே சரணையப்பா. இது எங்கள் அம்மா இல்லை, பிறந்த ஏழாம் நாளில் எங்கள் அம்மா இறந்து போயிட்டாங்க. எங்கள் அப்பா தான் வளர்த்தது. சாமியே சரணையப்பா. நாங்கள் இருக்கிற உயிரே எங்கள் Ayyappan தான். நாங்கள் இருந்த இருக்கிறோம், அஹ், ஐயப்பனை காண வருவோம், எப்பவுமே காண வருவோம். சாமியே சரணையப்பா. வாடகை வீட்டில் தான் இருக்கிறோம். உடஞ்சி போச்சு மழையில். இங்கே ஐயப்பனே வாடகை தான். இந்த இது தள்ளு வண்டியும் முந்து வண்டியும் த இதான் இந்த தான் இந்த ஐயப்பனும் இதே கோயில் தான். சாமியே சரணையப்பா.
ഇതാണ് പെരുമാൾ കേട്ടോ. പെരുമാളും ഉണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവരുടെ കൂടെ Sabarimala യാത്രയ്ക്ക്. പെരുമാളിനെ എവിടെ കൊണ്ട് എവിടെ കിടത്തും?
பம்பையில்.
പമ്പയിൽ അല്ലേ? ഈ ഉന്തുവണ്ടിയിലാണ് ഈ അച്ഛൻ്റെയും മകൻ്റെയും മുടങ്ങാതെയുള്ള Sabarimala യാത്ര. tamilnadu ടിൽ മഴയുണ്ടായിരുന്നോ?
எனக்கு மழை சரியான மழை, மழைனால தான் யாத்திரை இவ்வளோ லேட்டாக
നീണ്ടുപോയത് അല്ലേ? ഓക്കെ ഓക്കെ. tamilnadu ടിൽ അതിശക്തമായ മഴയായിരുന്നു. മഴ ആയതുകൊണ്ടാണ് ഇത്തവണ ലേറ്റായത്. അതിനകത്ത് ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട് മഴയത്ത് നഷ്ടപ്പെട്ടു പോയി അല്ലേ? അതായത് അവര് ശബരിമലയിലേക്കുള്ള യാത്രയ്ക്ക് പുറപ്പെടുമ്പോഴാണ് ഉണ്ടായിരുന്ന വീട് പൊളിഞ്ഞു പോയത് കേട്ടോ.
சவுட்டா சவுட்டியா
അപ്പം ചേട്ടൻ അപ്പം തിരിച്ചു പോവാതെ ശബരിമലയിലേക്കുള്ള യാത്ര തുടരുകയാണ് ചെയ്യുന്നത്.
பக்கத்தில் உள்ளவங்க தான் எனக்கு ம என் மணிகண்டனுக்கு உயிர் கொடுத்ததும் அவர் வாக்கு கொடுத்ததும் வே- வாய் பேச வச்சதும் அந்த Ayyappan தான். அந்த மணிகண்டன் வாயால் அந்த சரணம் அதே சொல்கிற அளவுக்கு அந்த வ- Ayyappan எனக்கு வச்சா போதும். ஆண்டாண்டு காலமாக என் மக்களுங்க எடுக்கணும், என் பிள்ளை எடுக்கணும். இதை தான் நான் அந்த ஐயப்பங்கிட்ட வேண்டிக்கிறேன். சுவாமியே சரணம் Ayyappa. பந்தள ராஜா வில்லாளி வீரா வில்லாளி வீரா.
Ayyappa Ayyappa Ayyappa.